എന്റെ കർത്താവേ, എന്റെ നല്ലിടയാ, അങ്ങേക്കെന്നെന്നും ആരാധന. എന്റെ കർത്താവേ, എന്റെ നല്ലിടയാ, അങ്ങേക്കെന്നെന്നും ആരാധന. ആ
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ഈശോയുടെ പിറവിയുടെ ഏറ്റവും അടുത്ത ദിനത്തിൽ നമ്മളായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ഈശോ നമുക്ക് നൽകുന്ന വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നും രണ്ടും തിരുവചനങ്ങളാണ്. വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം അത് മനുഷ്യൻ്റെ രക്ഷയാണ്. പാപത്തിൽ അധപതിച്ചു പോയ, പൈശാചിക ബന്ധനങ്ങൾക്ക് അടിമപ്പെട്ടു പോയ തൻ്റെ മക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി പിതാവായ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നിന്ന് തൻ്റെ പുത്രനെ തന്നെ മനുഷ്യനെ രക്ഷിക്കുവാനായി ഭൂമിയിലേക്ക് അയച്ചു. ആ പുത്രൻ്റെ പിറവിയാണ് നമ്മൾ ക്രിസ്തുമസായി കൊണ്ടാടുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പിതാവായ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. പുത്രൻ ആ രക്ഷ സാധ്യതമാക്കുകയും ചെയ്യുകയാണ്. മനുഷ്യന്റെ രക്ഷ എന്ന് പറയുന്നത് അത് പാപത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന്, തകർച്ചയുടെ നടുവിൽ നിന്നുമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ക്രിസ്തുമസിൽ ഈശോയുടെ പിറവിയുടെ ഏറ്റവും അടുത്തായിരിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന എന്ന് പറയുന്നതും രക്ഷകനായി ഭൂമിയിൽ പിറന്ന കർത്താവായ ഈശോയെ എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന ഈശോയുടെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഈശോ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് ഉത്തരം നൽകി നമ്മളെ രക്ഷിക്കും. കാരണം അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെതായതുകൊണ്ടാണ് അവിടുന്ന് തൻ്റെ പുത്രനെ രക്ഷയ്ക്കായിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചത്. നമ്മൾ ദൈവത്തിൻ്റെതല്ലായിരുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ സ്വന്തം മക്കളല്ലായിരുന്നുവെങ്കിൽ നമ്മളെ രക്ഷിക്കുവാനായിട്ട് ദൈവം പുത്രനെ അയക്കുമായിരുന്നോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ സ്വന്തമാ. ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യരും ദൈവത്തിൻ്റെ സ്വന്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കുവാനായി തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് ഈശോ അയച്ചിരിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഈശോയുടെ സ്വന്തമാ. നമ്മൾ വിശ്വസിക്കണം, നമ്മൾ പറയണം, ഞാൻ ഈശോയുടെ സ്വന്തമാ, എൻ്റെ കുടുംബം ഈശോയുടെ സ്വന്തം, അതുകൊണ്ട് എൻ്റെ ദൈവം എന്നെ രക്ഷിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ രക്ഷ ഈ ക്രിസ്തുമസിൻ്റെ ദിനത്തിൽ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി തന്നെ നമ്മൾ ഈ ക്രിസ്തുമസിൻ്റെ ശുശ്രൂഷകളിൽ അല്ലെങ്കിൽ പിറവിയുടെ ആ കർമ്മങ്ങളിലേക്ക്, ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ നമുക്ക് സാധിക്കണം. ഇപ്രകാരം ഈ പിറവിയുടെ തിരുക്കർമ്മങ്ങളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവിടെ നമ്മൾ ഹൃദയം ഉരുകി പ്രാർത്ഥിക്കണം. എൻ്റെ ഈശോയെ, ഞാൻ നിന്റെ സ്വന്തമായതുകൊണ്ട് തന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഈ ക്രിസ്തുമസ് നിനക്ക് പുതിയൊരു അനുഭവമായിരിക്കും. ഈ ക്രിസ്തുമസിൽ ഈശോ നിന്നെ രക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ക്രിസ്തുമസിൽ ഈശോയോട് പ്രാർത്ഥിക്കുക, ഈശോയെ എന്നെ രക്ഷിക്കാൻ എൻ്റെ കുടുംബത്തിൽ വന്ന് പിറക്കണമേ, എൻ്റെ ഉള്ളിൽ വന്ന് പിറക്കണമേ, എൻ്റെ കുടുംബാംഗങ്ങളിൽ വന്ന് പിറക്കണമേ. നമ്മുടെ കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവായ ഈശോയെ, ഈ മക്കളെ ഓരോരുത്തരെയും നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കളെ ഓരോരുത്തരെയും നീ ഏറ്റെടുക്കണമേ, ഇവരെ ആശീർവദിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ മക്കൾ ഓരോരുത്തരും നിന്റെ സ്വന്തമാണെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവേ, നിന്റെ രക്ഷ ഈ മക്കൾക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നിന്റെ രക്ഷ നിറയട്ടെ. കർത്താവേ, രക്ഷയ്ക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഇന്നേ ദിവസം വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ആപത്തുകളും അപകടങ്ങളും രോഗങ്ങളും പീഡകളും ഇവരിൽ നിന്ന് വിട്ടുമാറട്ടെ. ഇവർ അങ്ങയുടെ ശക്തിയാൽ രക്ഷിക്കപ്പെടട്ടെ. അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി ഇവരെ കാത്തു സംരക്ഷിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.